ഹലോ, മഴയല്ലേ? എല്ലാവരും സേഫൊക്കെ അല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. നമ്മൾ എന്തെല്ലാമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം മരണ വാർത്തകൾ. കുഞ്ഞു മക്കളൊക്കെ മരിക്കുമ്പോഴുള്ള ആ ഒരു സങ്കടം നമ്മുടെ മനസ്സിന് വല്ലാതെ വിഷമിപ്പിക്കുന്നതല്ലേ. ഇന്ന് മഴയായിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് അവിയൽ വെക്കാമെന്ന് കരുതി. പുറത്തുനിന്നുള്ള പച്ചക്കറികളൊന്നുമില്ല, നമ്മുടെ തൊടിയിലൊക്കെ ഉള്ളതൊക്കെ കൊണ്ട് തന്നെ ചെറിയൊരു അവിയലങ്ങ് വെക്കാം എന്ന് കരുതി. അങ്ങനെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് അതിലേക്ക് നമ്മൾ തേങ്ങയുടെ കൂടെ ഒരു ശകലം വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം ഇത്രയും നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മൾ നമ്മൾ ചട്ടിയിലാണേ അവിയൽ വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നീട് കഷ്ണങ്ങളും പീരയും എല്ലാം കൂടിയിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെച്ച് തിളച്ച് ഒരു തിളവായി കഴിയുമ്പോഴാണ് ഞാൻ എന്ത് ചേർക്കുന്നതെന്നറിയാമോ? തക്കാളിക്ക ചേർക്കുന്നത്. പിന്നെ എല്ലാവരും കഴിവതും സേഫായിട്ട് യാത്രകൾ ചെയ്യാൻ നോക്കണം. മഴക്കാലമല്ലേ, നമുക്ക് എവിടെയാണ് നമ്മളിലേക്ക് പതിയിരിക്കുന്ന അപകടങ്ങളെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ മക്കൾക്കൊക്കെ യൂണിറ്റ് ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ തുടങ്ങാനുള്ള സമയമാകും തോന്നുന്നു. പിന്നീട് അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇടുന്നു. കാര്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് പോവുകയാണ് പലപ്പോഴും. എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്. സേഫായി എല്ലാവരും ഇരിക്കണം എന്നത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നീട് ചട്ടി നമ്മൾ ഗ്യാസിൽ വെക്കുന്നു. മോൾ രാവിലെ ഉണർന്നു വന്നതേ ഉള്ളൂ. ഉണർന്നു വന്നാൽ രണ്ടുപേരുടെയും കണക്ക് ഓരോ ഉമ്മ എനിക്ക് ഉള്ളതാണ് കേട്ടോ. അതിങ്ങനെ എന്താ പറയണ്ടേ, അതൊരു ആചാരമായി മാറിക്കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ഉമ്മ എന്നുള്ളത്. പിന്നീട് തിളച്ച് വന്ന ആ കഷ്ണത്തിലേക്ക് നമ്മൾ തക്കാളിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആദ്യം തക്കാളിക്ക ഇട്ടില്ല, കാരണം അത് പെട്ടെന്ന് അങ്ങ് ഇലുന്ന് പോകുമല്ലോ, തക്കാളിക്കയ്ക്ക് വലിയ വേവില്ലല്ലോ. പിന്നെ എൻ്റെ പോരാളി ഇതാ പുറകിൽ വന്ന് നിൽക്കുന്നു. വീഡിയോ ഓണാണെന്ന് അറിഞ്ഞപ്പോഴത്തെ ആ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നെ അച്ചച്ചൻ മരിക്കുന്നിടം വരെ ഞാൻ എന്ത് കറി വെച്ചാലും ആദ്യം ഉപ്പ് നോക്കുന്നതിന് ടേസ്റ്റ് നോക്കി പിന്നെ അച്ചച്ചനെ കൊണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ടോമാഞ്ചെറി ആയിരുന്നു എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അച്ചച്ചൻ എന്നെ എൻകറേജ് ചെയ്യുമായിരുന്നു. ഉപ്പ് കുറവാണോ ഉപ്പ് കൂടുതലാണോ, എനിക്ക് ഇങ്ങനെയുള്ള എപ്പോഴായാലും നമ്മൾ അവിയൽ വെച്ച് കഴിഞ്ഞ് ഇറക്കുന്നതിന് മുമ്പായിട്ട് ഒരു നുള്ളു ഉലുവാപ്പൊടിയും ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ അതിലേക്ക് തൂവിയിട്ട് വേണം, ഒന്ന് ഇളക്കി വേണം എടുക്കാനായിട്ട്. അപ്പം നമുക്കിന്ന് അവിയൽ നമ്മുടെ വിജയമ്മയെ കൊണ്ടൊന്ന് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ ചേർത്തേക്കുന്നത് നല്ല നാടൻ പച്ചയേത്തക്കയാണ് കേട്ടോ. അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേക രുചിയുണ്ടായിരുന്നു. ഇപ്പം വെട്ടിയേമ്പൊന്നും ഇല്ലല്ലോ നമ്മുടെ തൊടിയിലൊന്നും. അതുകൊണ്ട് തന്നെ വെട്ടിയേമ്പിൻ്റെ അഭാവം മാറ്റാനായിട്ട് ഞാൻ നല്ല രീതിയിൽ രണ്ട് വാഴയ്ക്ക, വാഴയ്ക്കല്ല നല്ല നാടൻ ഏത്തയ്ക്ക അങ്ങ് തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര രുചിയായിരുന്നു. എൻ്റെ ഈ ചെറിയ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അമ്മയ്ക്ക് ഇന്ന് രാവിലെ ഓട്സ് ആയിരുന്നു. ഓട്സിൻ്റെ കൂടെ അവിയലും കൂടെ ആയപ്പോൾ നല്ല സൂപ്പറായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. പിന്നീട് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസുകളുമായിട്ട് ഞാൻ പിന്നീട് വരാം. Okay, bye bye.